ഫ്രാൻസിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macronന്റെ റിപ്പബ്ലിക് ദിന സമ്മാനം. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് emmanuel macron കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് തന്റെ രാജ്യത്ത് പഠനമുറപ്പാക്കുമെന്ന് അറിയിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ ഫ്രാൻസിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പതിനായിരം ആക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് emmanuel macron എക്സിൽ കുറിച്ചു. ഫ്രഞ്ച് സംസാരിക്കാത്ത വിദ്യാർത്ഥികളെ സർവകലാശാലകളിൽ ചേരാൻ അനുവദിക്കുന്നതിനായി അന്താരാഷ്ട്ര ക്ലാസുകൾ സ്ഥാപിക്കും. ഫ്രാൻസിൽ പഠിച്ച മുൻ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിസയുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ സുഗമമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാവർക്കും ഫ്രഞ്ച്, മെച്ചപ്പെട്ട ഭാവിക്കായി ഫ്രഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന സംരംഭം ഫ്രഞ്ച് ഭാഷയിൽ പ്രാവീണ്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് പൊതുവിദ്യാലയങ്ങളിൽ പുതിയ ഭാഷാ പഠന പാതകൾ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പുതിയ ഫ്രഞ്ച് പഠന കേന്ദ്രങ്ങളുടെ സമാരംഭവും അലയൻസസ് ഫ്രാങ്കൈസസ് ശൃംഖലയുടെ വളർച്ചയും ഈ സംരംഭത്തിന് തുടക്കം കുറിക്കും. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഫ്രാൻസിലെത്തുന്നതിനുള്ള കടമ്പകൾ ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതി വിശദീകരിച്ച് മാക്രോൺ പറഞ്ഞു. നിലവിൽ ക്യു എസ് റാങ്കിങ്ങിൽ മുപ്പത്തിയഞ്ച് ഫ്രഞ്ച് സർവകലാശാലകളും ടൈംസ് ഉന്നത വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ ഏകദേശം പതിനഞ്ച് സ്ഥാപനങ്ങളും ഉള്ള കാര്യം മാക്രോൺ അടിവരയിട്ട് പറഞ്ഞു. ഫ്രാൻസിലേക്ക് വരിക എന്നാൽ മികവ് തേടുക എന്നാണ്. ഈ പ്രതിബദ്ധത ഒരു പ്രധാന അന്താരാഷ്ട്ര അക്കാദമിക് ഹബ്ബായി സ്വയം സ്ഥാപിക്കാനുള്ള ഫ്രാൻസിന്റെ ലക്ഷ്യവുമായി യോജിക്കുന്നതാണെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യക്കും ഫ്രാൻസിനും ഒരുമിച്ചേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിങ്ങളിലൂടെ അത് നേടുമെന്നും മാക്രോൺ യുവതയോട് പറഞ്ഞു. റിപ്പബ്ലിക് ദിനത്തിൽ എന്റെ ഊഷ്മളമായ ആശംസകൾ നേരുന്നു. നിങ്ങളോടൊപ്പം ഉണ്ടായതിൽ സന്തോഷവും അഭിമാനവുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്ന അദ്ദേഹം എക്സിൽ കുറിച്ചു.